dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് സ്വന്തമായി ഭൂമിയുള്ളവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വമ്പൻ മാറ്റങ്ങളാണ് എത്തുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ഭൂമിയുള്ള ആളുകൾക്ക് ആധാരത്തിന് പകരം ATM മാതൃകയിൽ പ്രോപ്പർട്ടി കാർഡ് നിലവിൽ വരുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. റവന്യൂ വകുപ്പിന്റെ കീഴിലെ എല്ലാ സേവനങ്ങളും സ്മാർട്ടാക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി 2026 ജനുവരി ആകുമ്പോഴേക്കും ATM card മാതൃകയിൽ പ്രോപ്പർട്ടി കാർഡ് എല്ലാവർക്കും വിതരണം ചെയ്യുമെന്ന് മന്ത്രി കെ രാജൻ അറിയിച്ചിരിക്കുകയാണ്. ഒരു വ്യക്തിയുടെ വസ്തുവിനകത്തുള്ള കെട്ടിടങ്ങൾ, ടാക്സ്, ഭൂമിയുടെ കരം, നികുതി തുടങ്ങി സ്ഥലവുമായി ബന്ധപ്പെട്ട സമഗ്ര വിവരങ്ങൾ രേഖപ്പെടുത്തിയ കാർഡാകും ഈ പ്രോപ്പർട്ടി കാർഡെന്നും മന്ത്രി പറഞ്ഞു. ഈ കാർഡിലേക്ക് ഉൾക്കൊള്ളിക്കാവുന്ന മറ്റ് വിവരങ്ങളുടെ വിശദാംശങ്ങൾ പരിശോധിക്കുന്ന ഘട്ടത്തിലാണ് വകുപ്പെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്ത് എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന നയത്തിന്റെ ഭാഗമായി 438 വില്ലേജുകളിൽ ഡിജിറ്റൽ സർവേ നടന്നുവരികയാണ്. സർവേയുടെ മൂന്നാം ഘട്ടം ഫെബ്രുവരി 14-ഓടെ ആരംഭിക്കുമെന്നാണ് അറിയിപ്പ്. കേരളത്തിലെ ഡിജിറ്റൽ സർവേ രാജ്യത്തിന് തന്നെ മാതൃകയാണെന്നും മന്ത്രി പറഞ്ഞു. ഡിജിറ്റൽ സർവേ പൂർത്തിയായ വില്ലേജുകളിലെ ഭൂമി വിൽക്കുന്നതിനും വാങ്ങുന്നതിനും എന്റെ ഭൂമി പോർട്ടലിൽ അപേക്ഷ നൽകണം. ഭൂമി കൈമാറ്റം ചെയ്ത ഉടനെ തന്നെ വാങ്ങിയ ആളിലേക്ക് പോക്കുവരവ് നടക്കുമെന്നതിനാൽ പോക്കുവരവ് ഇനി വേറെ ചെയ്യേണ്ടി വരില്ല. ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വേഗത്തിൽ നടപടി ഉണ്ടാകുമെന്നും 25 സെന്റ് വരെ സൗജന്യമായി വിതരണം ചെയ്യുന്ന ഭൂമിക്ക് പ്രത്യേക സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ തയ്യാറാക്കുകയും ചെയ്തു. ലൈഫ് പദ്ധതി പ്രകാരം വീട് വയ്ക്കുന്നവർക്ക് പ്രത്യേക അനുവാദവും നൽകി. ഡാറ്റാ ബാങ്കുകളുമായി ബന്ധപ്പെട്ട് ഭൂമി സംബന്ധമായ വിഷയങ്ങൾ വേഗത്തിലാക്കുന്നതിന്റെ ഭാഗമായാണ് അവലോകന യോഗം ചേരുന്നതെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. പട്ടയം, തരം മാറ്റൽ, മിച്ചഭൂമി, ഡിജിറ്റൽ സർവേ തുടങ്ങിയ വിഷയങ്ങളിലെ പുരോഗതിയാണ് മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള യോഗം വിലയിരുത്തിയത്. റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട് അടുത്ത ഒരു വർഷത്തിൽ പൂർത്തിയാക്കേണ്ട കാര്യങ്ങൾ ഓരോ മാസം തിരിച്ച് ചിട്ടപ്പെടുത്തിയിട്ടുമുണ്ട്. അതിദരിദ്രർക്ക് ഭൂമി കണ്ടെത്തൽ, ഭൂമി വിതരണം തുടങ്ങിയ കാര്യങ്ങൾ യോഗം അവലോകനം ചെയ്യുകയും ചെയ്തു. മൂന്ന് മേഖലകളായി തിരിച്ചാണ് അവലോകന യോഗം ചേരുന്നത്. മേഖല യോഗങ്ങൾക്ക് ശേഷം വില്ലേജ് ഓഫീസർമാരുടെ നേരിട്ടുള്ള യോഗവും നടക്കും. റവന്യൂ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുവാനാണ് ലക്ഷ്യമിടുന്നതെന്നും സർക്കാർ കാലാവധി പൂർത്തിയാകും മുൻപ് 5 ലക്ഷം പട്ടയ വിതരണമെന്ന ലക്ഷ്യം കൈവരിക്കാനായെന്നും മന്ത്രി പറഞ്ഞു. അധികം താമസിക്കാതെ തന്നെ പ്രോപ്പർട്ടി കാർഡ് വിതരണം ചെയ്തു തുടങ്ങുമെന്നും മന്ത്രി വ്യക്തമാക്കി. ATM മാതൃകയിലുള്ള ഈ പ്രോപ്പർട്ടി കാർഡുകളിൽ നമ്മുടെ വസ്തു സംബന്ധിച്ച എല്ലാ വിവരങ്ങളും ഉണ്ടാകും. അതിനാൽ തന്നെ വസ്തുവുമായി ബന്ധപ്പെട്ട എല്ലാത്തിനും ഇനി ഈ പ്രോപ്പർട്ടി കാർഡ് ഭാവിയിൽ നിർബന്ധമാക്കിയേക്കാനും സാധ്യതയുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.